മൂർക്കനാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബാസ്ത്യാനോസിന്റെയും വിശുദ്ധ ഗീവർഗീസിന്റെയും തിരുനാളാഘോഷം മാർച്ച് 31 മുതൽ ഏപ്രിൽ 8 വരെ സംഘടിപ്പിക്കുമെന്ന് കമ്മിറ്റി അംഗങ്ങൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. 31-ന് രാവിലെ റവറന്റ് ഫാദർ പോളി പുതുശ്ശേരിയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന കുർബാനയ്ക്ക് ശേഷം കപ്പേളയിൽ തിരുനാൾ മഹോത്സവത്തിന് കൊടികയറും. തിരുനാൾ ദിനമായ ഏപ്രിൽ 7-ന് രാവിലെ 6:30-ന് റവറന്റ് ഫാദർ വിൻസെന്റ് നീലങ്കാവിലിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും 10:30-ന് ആഘോഷമായി തിരുനാൾ പാട്ടുകുർബാനയും നടക്കും. റവറന്റ് ഫാദർ ജിൽസൺ പയ്യപ്പിള്ളി സഹകാർമ്മികത്വം വഹിക്കും. റവറന്റ് ഫാദർ റാഫേൽ പുറത്തൂർ സന്ദേശം നൽകും. വൈകിട്ട് 4:45-ന് ഭക്തി നിർഭരമായ തിരുനാൾ പ്രദക്ഷിണം നടക്കും. 7 മണിക്ക് പ്രദക്ഷിണം സമാപനവും തിരുശേഷിപ്പ് വണക്കവും തുടർന്ന് മികച്ച കലാകാരന്മാർ അണിനിരക്കുന്ന ബാൻഡ് വാദ്യവും അരങ്ങേറും. തിരുനാൾ എട്ടാമിടമായ ഏപ്രിൽ 14-നാണ് ഇടവക ദിനാഘോഷ പരിപാടികൾ നടക്കുന്നത്. കൈക്കാരന്മാരായ ബെന്നി ചിറ്റിലപ്പള്ളി, Thomas Kannayi, general convener Anto Chittilappilly, secretary Jimmy Adiyattiparambil, treasurer George Kolankanni എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, മൂർക്കനാട് സെൻ്റ് ആൻ്റണീസ് ദേവാലയത്തിലെ 186-ാം വർഷത്തെ തിരുനാൾ നാളെ മാർച്ച് 31-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:30-ന് കൊടികയറി ഏപ്രിൽ 7, 6, 7 തീയതികളിൽ ആഘോഷിക്കുകയാണ്. അപ്പോൾ നാളെ രാവിലെ 6:30-ന് കൊടിയേറ്റം കഴിഞ്ഞ ഉടനെ തന്നെ പ്രസിദ്ധന്തി വാഴ്ച, നൊവേന, ലതീഞ്ഞ്, പള്ളി ചുറ്റിയുള്ള പ്രദക്ഷിണം, കുർബാനയൊക്കെ ഉണ്ടാവും. അതിനുശേഷം തുടർന്ന് തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ വൈകിട്ട് 5:30-ന് കുർബാനയും ലതീഞ്ഞ്, പ്രദക്ഷിണം, നൊവേനയൊക്കെ നടക്കും. അതിനുശേഷം വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്കാണ് പള്ളിയും പള്ളി പരിസരങ്ങളൊക്കെയുള്ള ദീപാലങ്കാരത്തിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം Irinjalakuda police officer Manoj sir നിർവഹിക്കുന്നത്. ശനിയാഴ്ച രാവിലെ 6:30-ന് പതിവ് പോലെ വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന, പ്രദക്ഷിണം എന്നിവയ്ക്ക് ശേഷം തിരുനാളിൻ്റെ ഏറ്റവും പ്രധാന ഒരു ചടങ്ങായിട്ടുള്ള കൂടുതുറക്കൽ ശുശ്രൂഷ അന്ന് നടക്കും. അതിനുശേഷം രാവിലെ തന്നെ വിവിധ സമുദായങ്ങളിലേക്കുള്ള അമ്പുകൾ കൊടുത്തുവിടും. അമ്പ് പ്രദക്ഷിണം ആരംഭിച്ചതിന് ശേഷം രാത്രി 10 മണിയോട് കൂടിയിട്ട് എല്ലാ അമ്പ് പ്രദക്ഷിണവും പള്ളിയിൽ എത്തിച്ചേരും. ഞായറാഴ്ച 7-ാം തീയതി രാവിലെ 6:30-ന് കുർബാന, തുടർന്ന് 10:30-ന് തിരുനാളിൻ്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന തിരുനാൾ കുർബാന. അതിനുശേഷം വൈകിട്ട് 4:45-ന് തിരുനാൾ പ്രദക്ഷിണം. പ്രദക്ഷിണം പള്ളിയിൽ നിന്ന് ആരംഭിച്ച് വിവിധ അങ്ങാടികളിൽ കൂടി സഞ്ചരിച്ച് വൈകിട്ട് 7 മണിക്ക് തന്നെ പള്ളി കോമ്പൗണ്ടിൽ എത്തിച്ചേരുന്നു. തുടർന്ന് വിശുദ്ധ കുർബാനയുടെ ആശീർവാദം, അങ്ങനെയുള്ള ചടങ്ങുകൾക്ക് ശേഷം പ്രധാനപ്പെട്ട കലാകാരന്മാർ അണിനിരക്കുന്ന ബാൻഡ് വാദ്യം ഉണ്ടായിരിക്കുന്നതാണ് ഒരു മണിക്കൂർ നേരത്തേക്ക്.
തിങ്കളാഴ്ച പരേതരുടെ അനുസ്മരണ ദിനമായിട്ടുള്ള ദിവസമാണ്. അന്ന് രാവിലെ 6 മണിക്ക്, 6:30-ക്ക് കുർബാന. പിറ്റേ ഞായറാഴ്ച അന്ന് എട്ടാം ഇടം തിരുനാളിൻ്റെ രാവിലെ 6:30-ക്ക് കുർബാന, അതുപോലെ 10:30-ക്ക് കുർബാന. അതിനുശേഷം വൈകിട്ട് 5:30 മുതൽ ഇടവക ദിനാഘോഷ പരിപാടികൾ പള്ളി കോമ്പൗണ്ടിൽ നടക്കുകയാണ്. ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങളുടെ എല്ലാവരുടെയും മീഡിയയുടെ സാന്നിധ്യം ഉണ്ടാവണം. എല്ലാവരും വേണ്ട വിധത്തിലെ കവറേജ് കൊടുക്കണം. നാളെ രാവിലെ 6:30-ക്കാണ് കൊടിയേറ്റം. തുടർന്നുള്ള 7 ദിവസങ്ങളിലും പള്ളിയിൽ നിരവധിയായിട്ടുള്ള പരിപാടികൾ നടക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സാന്നിധ്യം പ്രത്യേകിച്ച് ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ വേണ്ട വിധത്തിലുള്ള കവറേജും വേണ്ടി കൊടുക്കണമെന്ന് വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.